നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്ന വരെയുള്ള അപ്ഡേറ്റ് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ലാസ്റ്റ് വീഡിയോ ഈ ചാനലിൽ. ഇപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ടെലഗ്രാമിലൂടെയും പിന്നെ നമ്മുടെ യൂട്യൂബിൽ തന്നെ പോസ്റ്റൊക്കെ ഇട്ട് ഞാൻ നിങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ജോയിൻ ചെയ്ത വിവരമൊക്കെ നിങ്ങൾ കുറേ പേരും അറിഞ്ഞിട്ടുണ്ടാവും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പം ഞാൻ ഈ കഴിഞ്ഞ നവംബർ 20 വ്യാഴാഴ്ച ജോയിൻ ചെയ്തു. കേരള ബാങ്കിൽ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് ജോയിൻ ചെയ്തു. ഇപ്പം നിലവിൽ ഇത്രയും നാൾ അന്ന് ലാസ്റ്റ് വീഡിയോ ചെയ്ത വരെ ഞാനൊരു സാധാരണക്കാരി തന്നെയാണ് ഇപ്പോഴും. എന്നാലും എന്താണ് ആരതി, ഇപ്പം ഞാൻ ഒരു കേരള ഗവൺമെൻറ് എംപ്ലോയി ആണ്. ഈ ഒരു വീഡിയോയിൽ ഈ വീഡിയോ ആണ് ആദ്യം ഒരു കേരള ഗവൺമെൻറ് എംപ്ലോയി ആയതിനു ശേഷം ഞാൻ എടുക്കുന്ന ആദ്യത്തെ യൂട്യൂബ് വീഡിയോ ആയിരിക്കും ഇത്. പിന്നെ കുറേ പേർക്ക് സംശയമായിട്ടൊക്കെ കമൻറ്റ് ചോദിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അപ്പോയിൻമെൻ്റ് ആവുന്നതിന് മുമ്പേ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് അഡ്വൈസ് ഒക്കെ വന്നു എന്ന് കണ്ടപ്പോഴേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിക്ക് ഇനി യൂട്യൂബ് വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച്. അറിയാലോ, നമുക്ക് കേരള ഒരു സർക്കാർ ഉദ്യോഗസ്ഥനോ ഉദ്യോഗസ്ഥയ്ക്കോ വേറൊരു വരുമാനം വരുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ ബോർഡിനെങ്ങാനും റിക്വസ്റ്റ് ഒക്കെ കൊടുത്തിട്ട് ചെയ്യാമെന്ന് ഞാൻ ഇങ്ങനെ അറിഞ്ഞു. ഞാൻ അതിൻ്റെ നടപടികളിലോട്ടൊന്നും പോയിട്ടില്ല. എന്തായാലും കൂടുതൽ റിസ്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ടും നിലവിൽ കേരള ഗവൺമെൻറ് എംപ്ലോയി ആയതുകൊണ്ടും ഞാൻ ഈ ഒരു വീഡിയോയുടെ മോണിറ്റൈസേഷൻ ഓഫാക്കി ഇട്ടിട്ടാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ പബ്ലിഷ് ചെയ്യുന്നത്. അത് എന്തെങ്കിലും എന്താണ് നമ്മളുടെ എന്താണ് അച്ചടക്ക നടപടികളൊക്കെ നേരിടേണ്ടി വരണ്ടല്ലോ എന്നുള്ളൊരു റിസ്ക് ഫാക്ടർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ മോണിറ്റൈസേഷൻ ഓഫാക്കി ഇട്ടിട്ടാണ് ഈ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിലൂടെ എനിക്കൊരു എന്താണ് ഒരു അതർ ഒരു വരുമാനം പോലും ഉണ്ടാവില്ല. ഓക്കെ, അപ്പം വ്യാഴാഴ്ച പറഞ്ഞു വന്നത് പറയാം. വ്യാഴാഴ്ച നവംബർ 20-ന് ഞാൻ ജോയിൻ ചെയ്തു. അതിൻ്റെ ഫോട്ടോയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം എന്താണ് വളരെ സന്തോഷമായിരുന്നു. ആദ്യം ഞാൻ സർവീസ് ബുക്കിൽ ഒപ്പിടുന്ന ഫോട്ടോയാണ് നിങ്ങൾ കണ്ടത്. പിന്നെ ഞാൻ രജിസ്റ്ററിൽ ഒപ്പിടുന്നു, അത് ഞാൻ ഇവിടെ സൈഡിൽ കാണിക്കാം. രജിസ്റ്ററിലൊക്കെ ഒപ്പിട്ടു. അങ്ങനെ അന്ന് തന്നെ കേരള ഗവൺമെൻറ്റിൻ്റെ കേരള ബാങ്ക് അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് ഞാൻ ജോയിൻ ചെയ്തു. വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. സന്തോഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു വൈകുന്നേരം, ഞാൻ അങ്ങോട്ട് പോകുന്നതും ഒക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ഈ ഒരു ജോയിൻ ചെയ്യാൻ പോകുന്നതിനേയും കാട്ടി സന്തോഷം എന്ന് വെച്ചാൽ അവിടെ ജോയിൻ ചെയ്യാൻ വന്ന എല്ലാവരും, അതേപോലെ അവിടുത്തെ എന്താണ് വർക്ക് ചെയ്യുന്ന കുറച്ച് പേര്, 2-3 പേര് വരെ എന്നെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അതായത് എല്ലാവർക്കും ഒരു യൂട്യൂബർ എന്നുള്ള നിലയിലാണ് എന്നെ അവിടെ തിരിച്ചറിയപ്പെട്ടത്. അതേടൊക്കെ എല്ലാവർക്കും എൻ്റെ പേരൊക്കെ അറിയായിരുന്നു. വളരെ സന്തോഷമായിരുന്നു. അതും ഒരു വലിയൊരു സന്തോഷമല്ലേ. അപ്പം എന്താണ് കുറേ പേരുടെ സ്നേഹം നേരിട്ട് ഇപ്പം നിങ്ങളെ കമൻറ്റുകളിലൂടെയൊക്കെ മാത്രം അറിയാൻ പറ്റുന്ന, അല്ലെങ്കിൽ മെസ്സേജുകളിലൂടെയൊക്കെ മാത്രം അറിയാൻ പറ്റുന്ന സ്നേഹം കുറേ നേരിട്ട് എനിക്ക് അറിയാൻ പറ്റി. അവിടെ വന്നിട്ടുള്ള ഒരുപാട് പേരോട് എനിക്ക് സംസാരിക്കാൻ പറ്റി. ആ ജോയിൻ ചെയ്യാൻ വന്ന എൻ്റെ എന്താണ് സഹപ്രവർത്തകരുടെയൊക്കെ ഒരുപാട് പേരോട് എനിക്ക് സംസാരിക്കാൻ പറ്റി, നേരിട്ട് കാണാൻ പറ്റി. അതൊക്കെ തന്നെ വലിയ സന്തോഷം.
പിന്നെ ഇപ്പം എൻ്റെ കറണ്ട് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്, ഞാനിപ്പം വ്യാഴാഴ്ച ജോയിൻ ചെയ്തു. വെള്ളിയാഴ്ചയും ഞാൻ ഹെഡ് ക്വാർട്ടേഴ്സ്, നമ്മൾ ഈ ഒരു സൊസൈറ്റി കാറ്റഗറിയും കൂടെ കൂട്ടി ആകെ 190 പേർക്കാണ് ഇപ്പോൾ ഫസ്റ്റ് അഡ്വൈസ് പോയേക്കുന്നത്, ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് വന്നേക്കുന്നത്. അതിൽ 190 പേരും നമ്മുടെ തിരുവനന്തപുരം പാളയത്താണ് കേരള ബാങ്കിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, അവിടെ തന്നെയാണ് ജോയിൻ ചെയ്യേണ്ടത്. ഇനി ട്രെയിനിങ് ഉണ്ട്. ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് പോസ്റ്റിംഗ് എവിടെ കിട്ടുന്നു എന്ന് അറിയാൻ പറ്റത്തുള്ളൂ. ഇത് ഏത് ജില്ലയിലാണ് പോസ്റ്റിംഗ്, സ്വന്തം ജില്ലയിൽ കിട്ടുമോ എന്നൊന്നും അറിയത്തില്ല. അതുവരേക്കും ഇപ്പൊ ട്രെയിനിങ് നമ്മൾ ബാച്ച് തിരിച്ചിട്ടാണ്, ഇത്രയും അധികം പേരുള്ളത് കൊണ്ട് തന്നെ ഒറ്റയടിക്ക് ഇത്രയും പേർക്കും ട്രെയിനിങ് കൊടുക്കാൻ പറ്റില്ല. അതുമല്ല മുഴുവൻ പേരും ജോയിൻ ചെയ്തിട്ടില്ല ഇതുവരെ. ഡിസംബർ 1-ാം തീയതി വരെ നമുക്ക് ടൈമുണ്ട് ജോയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു കുറച്ച് പേരൊക്കെ ജോയിൻ ചെയ്തിട്ടുള്ളൂ ഇതുവരേക്കും, അതായത് വെള്ളിയാഴ്ച വരേക്കും. അപ്പം സെറ്റ് ഓരോ ബാച്ച് തിരിച്ചിട്ടാണ് ട്രെയിനിങ് വരുന്നത്. ഫസ്റ്റ് ട്രെയിനിങ് ബാച്ചിൽ ഞാനുണ്ട്. എനിക്ക് നവംബർ 26-ാം തീയതി ഈ വരുന്ന ബുധനാഴ്ച ട്രെയിനിങ് ആണ്. ട്രെയിനിങ്ങിനായിട്ട് മൺവിള, തിരുവനന്തപുരം മൺവിളയിൽ വെച്ചിട്ടാണ് ട്രെയിനിങ് നടക്കുന്നത്. അവിടാണ് ട്രെയിനിങ്ങിനായിട്ട് പോകുന്നത്. അവിടെ സ്റ്റേ ആണ്. അവിടെ അക്കോമഡേഷനൊക്കെ അവിടെ തന്നെ എടുക്കും. നമ്മളവിടെ സ്റ്റേ ആയിരിക്കും ഒരു 10-15 ദിവസത്തേക്ക്. ഞാൻ തിരുവനന്തപുരം ആയിരിക്കും ഇനി. അപ്പോൾ പിന്നെന്താണ്, അപ്പം അതുവരേക്കും പിന്നെ തിങ്കൾ ചൊവ്വ അത് ഹെഡ് ക്വാർട്ടേഴ്സിൽ പോകണ്ട. എനിക്കിവിടെ കൊല്ലം കരുനാഗപ്പള്ളി മെയിൻ ബ്രാഞ്ചിൽ ഈ 2 ദിവസം ഡ്യൂട്ടി ഇട്ടിരിക്കുകയാണ്, തിങ്കളും ചൊവ്വയും. പിന്നെ ബുധനാഴ്ച ട്രെയിനിങ്ങിനായിട്ട് പോകും. അപ്പോൾ ആ ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ എന്താണ് പോസ്റ്റിംഗ് എവിടെ കിട്ടുന്നു എന്നറിയാൻ പറ്റൂ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അതനുസരിച്ചിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. ഇപ്പം അറിയാലോ ഞങ്ങളിവിടെ റെന്റിന് താമസിക്കുക. അപ്പം ഇത് ഏകദേശമൊക്കെ കാലാവധി ഒരു ഫെബ്രുവരിയോട് കൂടിയൊക്കെ ഇവിടുത്തെ കഴിയും. പിന്നെ അതനുസരിച്ച് വേണം ഇവിടുന്ന് ലൊക്കേഷൻ മാറണോ, അത് ഏത് ജില്ല കിട്ടുന്നു എന്നറിയാൻ വയ്യ. ഏറ്റവും ആഗ്രഹം ഇവിടെ തന്നെ കിട്ടണം എന്നാണ്, കൊല്ലം കിട്ടണമെന്നാണ്. അതങ്ങനെ കിട്ടണമെന്നില്ലല്ലോ. അപ്പം അല്ലെങ്കിൽ പോയി വരാൻ പറ്റുന്ന ട്രിവാൻഡ്രം ഏതെങ്കിലും സ്ഥലത്ത് കിട്ടണം, അങ്ങനൊന്നും നിർബന്ധമില്ല. നമുക്ക് ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ എവിടെ പോസ്റ്റിംഗ് ഇടുന്നു എന്നറിയാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ടിട്ട് ബാക്കിയെല്ലാം കാര്യങ്ങളും പോസ്റ്റിംഗ് അനുസരിച്ചാണ് തീരുമാനിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ കറണ്ട് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇനി നാളെ ബ്രാഞ്ചിലേക്ക് പോവുകയാണ് കരുനാഗപ്പള്ളി. പിന്നെ നിങ്ങൾക്കറിയാലോ, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനോ ഉദ്യോഗസ്ഥയാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസ് വരും. ആ ഒരു റെസ്ട്രിക്ഷൻസിൻ്റെ ഭാഗമായിട്ട് എനിക്ക് യൂട്യൂബിലും ഇനി കണ്ടന്റുകൾ, ഞാൻ ഈ പറഞ്ഞ കണക്ക് ഞാൻ മോണിറ്റൈസേഷൻ ഓഫാക്കി, എനിക്ക് ഇതിൽ നിന്നൊരു വരുമാനവും കിട്ടുന്നില്ല എന്നൊരു പ്രൂഫ് എനിക്ക് വെക്കാൻ പറ്റും. അല്ലാതെ എനിക്ക് എന്താണ് ലിമിറ്റേഷൻ കാണും. പിന്നെ അറിയാലോ, ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലാണ് ഇരിക്കുന്നത്. അസിസ്റ്റന്റ് മാനേജർ എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ ഉത്തരവാദിത്തങ്ങൾ ഏറിയ ഒരു പദവിയാണ്. എത്രത്തോളം ഉത്തരവാദിത്തങ്ങൾ ഉണ്ടെന്ന് ഈ ട്രെയിനിങ്ങും അത് കഴിഞ്ഞ് ബ്രാഞ്ചിൽ ജോയിൻ ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് അത്രത്തോളം മനസ്സിലാവത്തുള്ളൂ. എന്നിരുന്നാലും സമയത്തിന് പരിമിതികളുണ്ട്.
അപ്പം അതുകൊണ്ടൊക്കെ തന്നെ എന്താണ് എത്രത്തോളം എനിക്കിനി നിങ്ങളിലേക്ക് എത്താൻ പറ്റുമെന്നുള്ള കാര്യം, എന്നാലും എന്താണ് എപ്പോഴും ഒരു ടച്ച് ഞാൻ നിലനിർത്താൻ ശ്രമിക്കും. എനിക്കത് എന്ന് വെച്ചാൽ എനിക്കൊരു ലോകം, എനിക്ക് നിങ്ങളെ എന്താണ് ഒരു ഫാമിലിയാണ്. ആ ഒരു ഫാമിലിയിൽ നിന്ന് വിട്ടുപോകുന്നതിനോട് ഒട്ടും താല്പര്യമില്ല. ഇപ്പം ഏകദേശം 20,000-ത്തോളം പേര്, 20,000 അടുക്കാൻ പോകുന്നു എൻ്റെ ഈ ഒരു ചാനലിൻ്റെ. ഞാനിപ്പോൾ ഈ പറയുന്ന ഈ വീഡിയോ എടുക്കുന്ന സമയം വരേക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇപ്പോഴും ആളുകൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങളിൽ നിന്ന് അങ്ങ് അകന്നു പോകത്തൊന്നുമില്ല. എന്നാലും എൻ്റെ സമയത്തിൻ്റെ പരിമിതികളൊക്കെ കൊണ്ട് ചിലപ്പം ഇങ്ങനെ ഇപ്പം ഇടുന്ന പോലെ വീഡിയോസ് പെട്ടെന്ന് പെട്ടെന്ന് ഇടാനൊന്നും പറ്റിയില്ല എന്ന് വരാം. എന്നാലും നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും എല്ലാം എൻ്റെ കൂടെ വേണം. എന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ പല വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ പഠനം എങ്ങനെയായിരുന്നു, സ്റ്റഡി സ്ട്രാറ്റജി എങ്ങനെയായിരുന്നു, ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, ഞാൻ അതിനെ തരണം ചെയ്ത് വന്ന രീതികൾ എല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ പല പല വീഡിയോസ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഈ ചാനലിൽ തന്നെ. നിങ്ങൾക്കൊക്കെ അതൊരു ലൈഫ് ടൈം, എന്താണ് ലൈഫ് ടൈം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ നിങ്ങളുടെ ലക്ഷ്യത്തിലോട്ട് സത്യം റിയലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗവൺമെൻറ് ജോലിക്ക് പ്രിപ്പയർ ചെയ്യുന്നവർ മാത്രമായിരിക്കും എൻ്റെ വീഡിയോ റെഗുലറായിട്ട് കാണുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾക്ക് അത് അങ്ങനെ ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള മോട്ടിവേഷന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അത് എന്താണ് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് അതൊക്കെ ഇനിയും ഉപകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എപ്പോഴെങ്കിലും മനസ്സ് തളർന്നു പോകുന്നതോ അല്ലെങ്കിൽ പഠിക്കാൻ പറ്റത്തില്ല എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ നിങ്ങളൊന്ന് സ്വയം എന്താണ് ഒരു motivation വേണമെന്ന് തോന്നുമ്പം നിങ്ങൾ ഇങ്ങോട്ട് ഓടി വരിക. പല പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഷോർട്സും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത്രയൊക്കെ ഉള്ളൂ. ഇനി എൻ്റെ ജീവിതം കൊണ്ട് ഇതിലും വലിയൊരു motivation എനിക്ക് PSC ഉദ്യോഗാർത്ഥികളായ നിങ്ങൾക്ക് തരാനില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെയേറെ പ്രയാസത്തിലൂടെ ഞാൻ ഇനി പറഞ്ഞത് എന്താണ് ബോറടിപ്പിക്കുന്നില്ല, എന്നാലും പറയുക, വളരെയേറെ പ്രയാസങ്ങളിലൂടെ കടന്നു പോയി വന്ന് ഇവിടെ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. എന്താണ് പറയേണ്ടത്, ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടിയ ദിവസങ്ങളുണ്ടായിട്ടുണ്ട്, വസ്ത്രത്തിന് ബുദ്ധിമുട്ടിയ ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. എല്ലാ വേദനകളും, ഒരുവിധപ്പെട്ട എല്ലാ വേദനകളും അനുഭവിക്കാൻ, മാനസിക വേദനകളായാലും എല്ലാ വേദനകളും അനുഭവിക്കാനായിട്ട് ദൈവം നിയോഗിച്ചിട്ടുണ്ട് എന്നെ. അപ്പം അതെല്ലാം തരണം ചെയ്ത് വന്ന് ഇവിടെ നിൽക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. എനിക്കറിയാം എന്താണ് ഒരാൾ എന്നോട് സങ്കടപ്പെട്ടൊരു കാര്യം പറയുമ്പം അയാളുടെ ഉള്ള് എത്രത്തോളം വേദനിക്കുന്നു എന്ന് മനസ്സിലാക്കുക. കാരണം എൻ്റെ ഉള്ള് വേദന, ഉള്ളിൻ ആ ഒരു മനസ്സ് വേദനിക്കുമ്പോഴുള്ള നമ്മുടെ മാനസികാവസ്ഥ എന്തുവാന്ന് ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് പറയേണ്ടത്, ദൈവം വലിയവനാണ്, ദൈവം വലിയവനാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം കഷ്ടപ്പെടുന്നവൻ്റെ കൂടെയും ആത്മാർത്ഥമായിട്ട് ഒരു കാര്യത്തിന് വേണ്ടി പരിശ്രമിക്കുന്നതിൻ്റെ കൂടെയും ദൈവം എപ്പോഴും ഉണ്ടായിരിക്കും. അതിന് എൻ്റെ ജീവിതം നിങ്ങൾ എന്താണ് ഒരു ഉദാഹരണമായിട്ട് എപ്പോഴും മനസ്സിൽ വെച്ചേക്കുക. എപ്പോഴെങ്കിലുമൊക്കെ തളർന്നു പോകുന്നു എന്ന് തോന്നിക്കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ഒന്ന് ആലോചിച്ചാൽ മതി, എന്താണ് അതിനേം കാട്ടി വലിയ ദുരിതങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് ആലോചിച്ചാൽ മതി. ഞാനെന്ന് വെച്ച് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് സ്റ്റഡി വിത്ത് എ മമ്മ എന്ന് പറഞ്ഞ് പണ്ടൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, ഞാൻ 2 year back. അതിലെ കുറച്ച് വീഡിയോസ് ഞാൻ ഈ ഇടയ്ക്ക് ഒന്ന് എടുത്ത് നോക്കി, ഇന്നലെ ആയിരുന്നു എന്ന് തോന്നുന്നു.
അതിന് ഞാൻ ഓരോ വീഡിയോസിലും പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേ എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുകയാണ്. അതിലേതോ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നതായിട്ട് ഞാൻ ഇന്നലെ കേട്ടു, എന്താണ് എനിക്കൊരു pscadvice മേടിക്കണം, അത് മേടിച്ചിട്ട് മരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം, എനിക്ക് എന്നിട്ട് മരിച്ചാലും കുഴപ്പം, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് ഞാൻ ആ വീഡിയോയിൽ. അത്രത്തോളം ഞാൻ ഇമോഷണലി എനിക്കൊരു psc job വേണമെന്ന് ഞാൻ നമ്മൾ ആത്മാർത്ഥമായിട്ടൊരു കാര്യത്തെ പറ്റിയിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഈ ലോകം മൊത്തം നമ്മുടെ കൂടെ നിൽക്കും എന്ന് പറയത്തില്ല. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ ആഗ്രഹം ആത്മാർത്ഥമായിരിക്കണം, നിങ്ങളുടെ പരിശ്രമം ആത്മാർത്ഥമായിരിക്കണം. എങ്കിലും നിങ്ങൾ വിചാരിക്കുന്ന കാര്യം, നിങ്ങൾ എന്തിനു വേണ്ടിയാണോ പരിശ്രമിക്കുന്നത്, അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നേടിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഒരു എന്താണ് നമ്മൾ ശ്രമിക്കുന്നത് ആത്മാർത്ഥമായിരിക്കണമെന്ന് മാത്രം, ആരെയും വേദനിപ്പിക്കേണ്ട. നമ്മൾ നമ്മളെ രീതിയിൽ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക, റിസൾട്ട് നമുക്ക് കിട്ടിയിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. ഇനിയും ഇതിൽ കൂടുതൽ എന്താ motivation തരിക? ഡിഗ്രി ലെവൽ നല്ലൊരു എന്താണ് ഒരുപാട് പേര് ആഗ്രഹിച്ച ഒരു ജോബ് തന്നെ എനിക്ക് കിട്ടി. ഒരു ഗവൺമെൻറ് സർവീസിൽ കയറാൻ പറ്റി. ഇപ്പോൾ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥ എന്ന് പറയാം. ഒരുപാട് രസകരമായിട്ടുള്ള ഒരുപാട് സന്തോഷം തരുന്ന കമൻറ്റുകൾ ഞാൻ ആ പോസ്റ്റിടിൽ ഞാൻ ഒപ്പിടുന്നൊരു ഫോട്ടോ ഇട്ടൊരു പോസ്റ്റ് ഇട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടു, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എനിക്ക് 2-3 കമൻറ്റുകൾ എൻ്റെ മനസ്സിൽ വരുന്നു. അത് ആരാ ഇട്ടേന്ന് ഞാൻ മറന്നുപോയി. എന്നാലും ഞാൻ പറയാം, ഉദാഹരണ ഭാരതി വേറൊരു അതിന് മുമ്പ് അഡ്വൈസ് വന്നതാണ്. ഉദാഹരണ ഭാരതിയല്ല, ഇതല്ലേ ആളുകൾ ആരതി ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്നൊരു കമന്റ്. എന്നിട്ട് എന്തായിരുന്നു, ബാങ്കിൽ അസിസ്റ്റന്റ് മാനേജറായി വർക്ക് ചെയ്യുന്നു, എന്നിട്ട് കൺഗ്രാറ്റ്സ് എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ എന്താണ് ഒരുപാട് ഒരുപാട് നല്ല ചീഫ് ജനറൽ മാനേജർ പദവി വരെ ഉയരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആശംസിച്ചുകൊണ്ട് അവരൊരുപാട് കമന്റുകൾ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ കമന്റ് ഇടാൻ വേണ്ടിയിട്ട് ഒരു സെക്കൻഡെങ്കിൽ ഒരു സെക്കൻഡ് എനിക്ക് വേണ്ടി ചെലവഴിക്കുന്നില്ല. അതിന് നിങ്ങൾ ആ ഒരു സ്നേഹം എന്നോട് കാണിക്കുന്നുണ്ട്. ഇനി എന്താ ഞാൻ പറയേണ്ടത്? ഒന്നും പറയാനില്ല. എല്ലാവരും എന്താണ് അവരവർ ആഗ്രഹിക്കുന്നൊരു ജോലി അവരവർക്ക് നേടാൻ പറ്റട്ടെ. നിങ്ങളുടെ പരിശ്രമവും എന്താണ് നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കുക. ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് വിട്ടു കഴിഞ്ഞാൽ അത് വിട്ടു. അതിൽ നിങ്ങൾ സ്വയം മോട്ടിവേറ്റ് ആവാൻ ശ്രമിക്കുക. നിങ്ങളിൽ തന്നെ ഒരു മോട്ടിവേറ്ററെ കണ്ടെത്തുക. തുടർന്ന് എന്താണ് പരിശ്രമിക്കുക. കൺസിസ്റ്റൻസി അതാണ് ഏറ്റവും. ഞാൻ ഇന്നലെ ഷോർട്ടിനിട്ട നമ്മൾ നിരന്തരമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. Consistency is the key of success എന്ന് പറയുക, കീ ടു the success എന്ന് പറയത്തില്ല, അത് തന്നെ കാര്യം. നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. പല പല പ്രതിസന്ധികളും വരും. ചിലപ്പം നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം, ചിലപ്പോൾ ഒരാഴ്ചയോളം നമുക്ക് പഠിക്കാതിരിക്കാൻ തക്കവണ്ണം കാരണങ്ങൾ ഉണ്ടായേക്കാം. പക്ഷെ പിന്നെ ആ പഠനത്തിലേക്ക് അധികം വൈകാതെ തിരിച്ചു വരിക എന്നുള്ളതാണ് കാര്യം. നിങ്ങൾക്ക് എന്താണ് അതിലേക്ക് വരാൻ പറ്റും, അത്രത്തോളം ആഗ്രഹം തീവ്രമാണെങ്കിൽ. ഓക്കെ, അപ്പം എന്താണ് അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഈ അടുത്ത വീഡിയോ ഇനി എന്നായിരിക്കുമെന്നൊന്നും എനിക്ക് ഉറപ്പുമില്ല. കാരണം ബുധനാഴ്ച ഞാൻ ട്രെയിനിങ്ങിന് പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പായിട്ടൊരു വീഡിയോ എനിക്ക് ചെയ്തിടണം എന്നുണ്ടായിരുന്നു, നിങ്ങളോട് കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് വന്ന് വീഡിയോ ആയിട്ട് ചെയ്ത് പറയാറുണ്ട്. അപ്പം ഇത്രയും വലിയൊരു കാര്യത്തിന് ഞാൻ പോകുമ്പോൾ എങ്ങനെയാ പറയാതെ പോകുന്നതല്ലേ? അപ്പം എന്തായാലും ഞാൻ പോയിട്ടൊക്കെ വരാം. ട്രെയിനിങ് ഒക്കെ നല്ല രീതിയിൽ എന്താണ് സക്സസ്ഫുള്ളായിട്ട് കഴിയട്ടെ എന്ന് ഞാൻ സ്വയം പ്രാർത്ഥിക്കുന്നു. നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നല്ല രീതിയിൽ ട്രെയിനിങ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് ഏത് ബ്രാഞ്ചിലാണ് പോസ്റ്റിംഗ് എന്നൊക്കെ വഴിയെ അറിയിക്കാം. ഓക്കെ, പിന്നെ ഈ വീഡിയോ ഇനി ചെയ്യാമോ എന്നൊക്കെ ആശങ്കപ്പെടുന്നവരോട് ഞാൻ ആദ്യമേ പറഞ്ഞിട്ട് ഞാൻ മോണിറ്റൈസേഷൻ ഓഫ് ആക്കിയിട്ടാണ് ഈ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോവുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാമെന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ടെങ്കിൽ തന്നെയും എത്രയും പെട്ടെന്ന് കാണാൻ പറ്റുമോ എന്നറിയില്ല. എന്നാലും കഴിവതും വേഗം ഞാൻ തിരിച്ചു വരാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കുറച്ച് ഇമോഷണൽ ആവുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാൾ ഈ ഫോണിങ്ങനെ മുമ്പിലോട്ട് വെച്ചിട്ട് സംസാരിക്കുമ്പം എൻ്റെ മുമ്പിൽ നിങ്ങളെല്ലാവരും ഇങ്ങനെ നിൽക്കുന്നതാണൊക്കെ എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോൾ സംസാരിക്കുമ്പോഴും നിങ്ങളെല്ലാവരും, എനിക്ക് ആരുടെയും മുഖം അറിയത്തില്ല, എന്നാലും കുറേ പേരെൻ്റെ മുമ്പിലുണ്ട്. ഞാൻ നിങ്ങളോടാണ് സംസാരിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഇമോഷണലി വീക്കാന്നറിയാലോ, അതിന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഇപ്പം എന്താണ് എന്തോ ഒരു കുറച്ച് നാളത്തേക്ക് എനിക്ക് നിങ്ങളോട് ഇനി ഇന്ററാക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് ആലോചിക്കുമ്പോഴത്തേക്കൊരു എന്തോ ഒരു വിഷമം തോന്നുന്നുണ്ട്. എന്തായാലും സാരമില്ല, അല്ലേ, സാരമില്ല. ഞാൻ എന്നെ തന്നെ ആശ്വസിപ്പിക്കുക, സാരമില്ല എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഞാൻ കഴിവതും വേഗം തിരിച്ചു വരാൻ ശ്രമിക്കാം. എന്താന്ന് വെച്ചാൽ എൻ്റെ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ നോക്കിയിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്ത് വരാൻ ശ്രമിക്കാം. പണ്ടത്തത്ര ആക്റ്റീവ് ആവാൻ പറ്റിയില്ലെങ്കിലും നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടായിരിക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye. എല്ലാവർക്കും ഒരു കോടി നന്ദി എൻ്റെ കൂടെ ഈ സപ്പോർട്ടായിട്ട്. ഇനി എന്തും എനിക്ക് നന്ദി പറഞ്ഞ് നിങ്ങളെ ഇങ്ങനെ കുറയ്ക്കാൻ പറ്റുന്നില്ലേ, നന്ദിയൊന്നും പറയുന്നില്ല. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. Thanks, വീണ്ടും thanks പറയുക. ഓക്കെ, വേറൊന്നും പറയാൻ കിട്ടുന്നില്ല.